ഞങ്ങൾ ഇന്നൊരു ക്ഷേത്രത്തിൽ വന്ന് നിൽക്കുന്നുണ്ട്. ആ ക്ഷേത്രത്തിലെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര സംഭവം തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ഈ കാണുന്നത് കണ്ട. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കുളമുണ്ട്. ആ കുളത്തിന് ചുറ്റും ഒരുപാട് പ്രതിമകളും അതേമാതിരി അതിൻ്റെ മണ്ഡപങ്ങളൊക്കെ ആയിട്ടൊക്കെ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ് കണ്ട. ഒരുപാട് ദേവിയുടെ വിഗ്രഹങ്ങളും കാര്യങ്ങളായിട്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് അതിനെക്കാട്ടി മനോഹരമായിട്ടാണ് അതിൻ്റെ ആ ഫ്രണ്ടേജൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇപ്പോഴും ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ചെട്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ മാത്രം ഉണ്ടാവും ഈ ക്ഷേത്രം, അല്ലാത്ത ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങളും. അതേമാതിരി തന്നെ ഈ ഫ്രണ്ടേജ് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അതും ഗോൾഡൻ പ്ലേറ്റൊക്കെ ചെയ്തിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം. അതേമാതിരി അതിൻ്റെ പടിപ്പരൊക്കെ കാണാൻ മാത്രമുണ്ട്. അതിൻ്റെ പടിപ്പര രണ്ട് സൈഡിലായിട്ട് വലിയ രണ്ട് പോത്തിൻ്റെ പ്രതിമകളൊക്കെ ഉണ്ട്. നമുക്ക് ഇതിൻ്റെ പടിപ്പര കടന്ന് അതിൻ്റെ അകത്ത് എന്താണെന്ന് നോക്കാം. അമ്പോ, എന്താണ് ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ ഒരു രാജകൊട്ടാരം മാതിരി തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ. ഒരുപാട് തൂണുകളും പില്ലറുകളും ഒക്കെയും ഗോൾഡൻ പെയിൻ്റ് അടിച്ചിട്ടുള്ള വളരെ മനോഹരമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഈ ഒരു ക്ഷേത്രത്തിൽ ഒരുപാട് ഭക്തർ വരുന്നുണ്ട്. അത് ഈ കേരളത്തിൽ നിന്ന് മാത്രമല്ല, നോർത്ത് ഇന്ത്യയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ആയിട്ട് ഒരുപാട് ഭക്തർ വരുന്ന ഒരു ക്ഷേത്രമാണ്. ഒരു പ്രാർത്ഥന എന്ന് മാത്രമല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് വേണമെച്ചെങ്കിലും അങ്ങനെയും കാണാൻ പറ്റാവുന്ന രീതിയിലാണ് ഈ ഒരു അമ്പലം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം വെച്ചെങ്കിൽ അത്രയും മനോഹരമായിട്ടാണ് ഇവിടുത്തെ ഓരോ സംഭവങ്ങളും, ഇവിടുത്തെ പ്രതിഷ്ഠകൾ അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ, സ്റ്റാച്യൂസ് ഒക്കെയും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഈ ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണെന്ന് വെച്ചെങ്കിൽ വിഷ്ണുമായ ചാത്തനാണ്. ഇത് നമ്മളെ peringotukkara എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അതായത് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് തൃപ്രയാറൊക്കെ പോണ വഴിയിൽ, അതായത് ഏകദേശം ഒരു തൃശ്ശൂർ സിറ്റിയിൽ നിന്ന് ഒരു പതിനഞ്ചോ പതിനെട്ടോ കിലോമീറ്റർ ദൂരെ ഈ kanadimadam എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ദൂരമുള്ളൂ. ഇവിടെ പെരിങ്ങോട്ടുകരയിൽ വന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രം കൂടാതെ തന്നെ ഇപ്പോൾ ഞങ്ങൾ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു ക്ഷേത്രത്തിൽ പോയിട്ടുള്ള അത് വീഡിയോ ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. അത് ഇവിടുന്ന് ജസ്റ്റ് ഒരു അര കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ കാണാം. ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ അതിൻ്റെ നിങ്ങൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റിൽ കാണാൻ പറ്റും. അതുകൂടാതെ തന്നെ വേറെയും ആവണങ്ങാട്ട് എന്ന് പറഞ്ഞിട്ട് വേറൊരു ഇതേമാതിരി വിഷ്ണുമായ ചാത്തൻ്റെ മറ്റൊരു ക്ഷേത്രമുണ്ട്. അതേമാതിരി പെരിങ്ങോട്ടുകരയിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ മൂന്നാല് ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് kanadimadam എന്ന് പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് വന്ന ഒരു ക്ഷേത്രം, അതിൻ്റെ ഭാഗങ്ങളൊക്കെ. ഇനി നമുക്കിതിൻ്റെ കുറച്ചുകൂടി അപ്പുറത്തൊരു ഒരു അര കിലോമീറ്റർ ഇല്ല, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ kanadimadam എന്ന് പറഞ്ഞ പേരിൽ തന്നെ മറ്റൊരു ക്ഷേത്രമുണ്ട്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അടുത്തൊരു അര കിലോമീറ്റർ ഞങ്ങൾ വന്നു. അപ്പോൾ മറ്റൊരു ക്ഷേത്രമാണ് ഈ കാണുന്നത് കണ്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഗേറ്റുകളോടെ കൂടിയിട്ടുള്ള വലിയൊരു ക്ഷേത്രം. ഇതിൻ്റെ രണ്ട് സൈഡിലും ഇതേമാതിരി വലിയ കാണാൻ മാത്രമുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. അത് മാത്രമല്ല കണ്ടോ, ഇവിടെ വലിയൊരു സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പോത്ത്. ഇത് നമ്മളെ വിഷ്ണുമായ ചാത്തൻ്റെ ഒരു എന്താ പറയുക വാഹനം എന്നുള്ളതാണ് സങ്കല്പം. അതുകൂടാതെ ഉണ്ട് വിഷ്ണുമായച്ചാത്തൻ്റെ മറ്റൊരു വലിയൊരു പ്രതിമ വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രതിമയാണ്. ഇത് ക്ഷേത്രത്തിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ ഒരു പ്രതിമകളുള്ളത്. അതുകൂടാതെ തന്നെ ഇവിടെ വലിയൊരു ഗരുഡൻ്റെ ഒരു വലിയൊരു സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടാ, വളരെ വലുത്. ഇനിയിപ്പോൾ അതൊന്നുകൂടി ഞാൻ വലുതായി കാണിച്ചു തരാം. അത് കണ്ടാ, വളരെ വലിയൊരു ഗരുഡൻ്റെ സ്റ്റാച്ചു ആണിത്. അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകണ്ട. ആ ക്ഷേത്രത്തിൻ്റെ പടിപ്പുരയാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് നമുക്ക് ആ പടിപ്പുരയുടെ ഉള്ളിൽ കൂടെ കയറി നോക്കാം. കണ്ട, വലിയൊരു സംഭവം തന്നെ. ഇതും പറഞ്ഞ മാതിരി തന്നെ വലിയൊരു രാജകൊട്ടാരം തന്നെ തോന്നുള്ളൂ. കണ്ട, വളരെ മനോഹരമായിട്ട് ഗോൾഡൻ പെയിൻ്റൊക്കെ അടിച്ചിങ്ങനെ നല്ല ഫുൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിൽ ഇങ്ങനെ ഇട്ടപ്പോഴേ ശരിക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ അതിമനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം. ഇവിടെ പറഞ്ഞ മാതിരി വിഷ്ണുമായച്ചാത്തൻ്റെ മറ്റൊരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഈ അമ്പലം അമ്പലത്തിന് ചുറ്റും അതേമാതിരി അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള ഈ പില്ലർമേലൊക്കെ വിഗ്രഹങ്ങളുണ്ട്. ആ വിഗ്രഹങ്ങളൊക്കെ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള അതേമാതിരി കണ്ട അവിടെ വലിയൊരു ഒരു മണ്ഡപം മാതിരി കാണുന്നുണ്ട്. അതേമാതിരി എല്ലാ സംഭവങ്ങളും ഗോൾഡ് പ്ലേറ്റ് ചെയ്താണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് കാണാൻ മാത്രം ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും വരണം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ക്ഷേത്രത്തിൽ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ക്ഷേത്രത്തിൽ മലയാളികളാട്ടിയും കൂടുതൽ വരുന്നത് നോർത്ത് ഇന്ത്യൻസും അല്ലാച്ചും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ കണ്ടമാനം ഭക്തർ വരുന്നുണ്ട്. അതുമാത്രമല്ല ടൂറിസ്റ്റുകളായിട്ട് തന്നെ നമുക്കിവിടെ ഒരുപാട് ബസ്സിലൊക്കെ കണ്ടമാനം ആൾക്കാർ വരുന്നൊരു കാഴ്ച നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ ഇവിടേക്കുണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഓഡിറ്റോറിയം മാതിരത്തെ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഇതും വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഇതിൻ്റെ ഈ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പെരിങ്ങോട്ടുകരയിലുള്ള വിഷ്ണുമായ ക്ഷേത്രങ്ങളുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ കഴിയുന്നതും ഈ ക്ഷേത്രങ്ങളിൽ വരിക, സന്ദർശിക്കുക, പ്രാർത്ഥിക്കുക, കൂടാതെ അവിടുത്തെ അനുഗ്രഹങ്ങൾ മേടിക്കുക. അപ്പം നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുള്ളവരും ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും റിലേറ്റീവ്സിനൊക്കെ എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ അടുത്ത മറ്റൊരു നല്ല കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.